സംസ്ഥാനത്ത് S.S.L.Cക്ക് മിനിമം മാർക്ക് ഏർപ്പെടുത്തേണ്ടതുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്ലസ് ടു പാഠ്യപദ്ധതി പരിഷ്കരണം നടത്തേണ്ടത് അത്യാവശ്യമാണെന്നും ഭരണ പ്രതിപക്ഷം ഒരുമിച്ച് ഇതു സംബന്ധിച്ച് ചർച്ച ചെയ്യണമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
സംസ്ഥാനത്ത് പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസത്തിന്റെ പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ആദ്യഘട്ടം 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പുതുക്കിയ പാഠപുസ്തകങ്ങൾ 2024 മെയ് മാസം തന്നെ അച്ചടി പൂർത്തിയാക്കി വിദ്യാർത്ഥികളുടെ കയ്യിൽ എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 2, 4, 6, 8, 10 ക്ലാസ്സുകളിലെ പുതുക്കിയ പാഠപുസ്തകങ്ങളും 2025 ജൂൺ മാസത്തിൽ കുട്ടികളുടെ കൈകളിൽ എത്തുമെന്നുള്ള കാര്യം ഞാൻ സഭയെ അറിയിക്കുകയാണ്. സാർ.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് ഈ വർഷം നടത്താനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കായിക വിദ്യാലയങ്ങൾക്കായി പ്രത്യേക പാഠ്യപദ്ധതി രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും മന്ത്രി അറിയിച്ചു.